ഇന്ന് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക T20 world cup ഫൈനലാണ്. നിർണായകമായ മത്സരമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ 10 കൊല്ലമായി ഇന്ത്യക്കൊരു മേജർ ട്രോഫി ഇല്ലാത്തത് വളരെയധികം ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവമാണ്. നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ World Cup, one day World കപ്പിന് ഫൈനൽ വരെ എത്തിയിട്ടും തോറ്റു മടങ്ങുന്ന ഒരു ഇന്ത്യയെ നമ്മൾ കണ്ടതാണ്. അതിന് മുന്നോടിയായിട്ട് 2022 T20 world cup ഇംഗ്ലണ്ടിന് മുന്നിൽ സെമിയിൽ മുട്ടുകുത്തുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ രോഹിത് ശർമ്മ ക്യാപ്റ്റൻസിയിൽ ഇരിക്കവേ ഉണ്ടായിട്ടുണ്ട്. വളരെ നിരാശകനാണ് രോഹിത് ശർമ്മ. അന്ന് പല മത്സരങ്ങളിലും വിഷമം ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് വീണ്ടും അവസരമുണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിൽ മുന്നോട്ട് പോയിരുന്നു. ഈ T20 world cup നമുക്കുള്ളതായിരിക്കണം. അങ്ങനെയുള്ള ഒരു സ്ക്വാഡ് വേണം ഇറക്കാൻ. കാരണം നമുക്ക് പരിചയമില്ലാത്ത ഒരു പിച്ചാണ് എന്നുള്ളത് ഒരു മുന്നറിയിപ്പാണ്. അത് ഇത്രയും മത്സരത്തിൽ നമുക്ക് മുന്നറിയിപ്പുണ്ടായിട്ടും നമ്മളെ പരിശീലകൻ രാഹുൽ ദ്രാവിഡും അതുപോലെ തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും അത് പരിഗണിക്കാതെ പോകുന്നത് വളരെയധികം പരാജയത്തിലോട്ട് പോകുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതിന്റെയൊക്കെ കാരണമാണ് നമുക്കറിയാം, നിരവധി റണ്ണ് കയറ്റത്തിൽ പല ക്രിക്കറ്റ് ബാറ്റ്സ്മാന്മാരും പിശുക്ക് കാണിക്കുന്ന ഒരു വേള, അതുപോലെ തന്നെ അവർക്ക് ബാറ്റ് വീശാൻ പേടിയാകുന്ന ഒരു വേള, അതുപോലെ തന്നെ അഥവാ ബാറ്റ് വീശിക്കഴിഞ്ഞാൽ അത് നേരെ ക്യാച്ച് പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കുറ്റി തെറിക്കുന്ന സാഹചര്യം, അങ്ങനെ നിരവധി സംഭവങ്ങൾ നമ്മൾ ഈ പിച്ചിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മതിയാവില്ല. രോഹിത് ശർമ്മ എന്ന് പറയുന്ന ക്യാപ്റ്റൻ, അതുപോലെ തന്നെ ഓപ്പണർ ബാറ്റ്സ്മാൻ ഓക്കെയാണ്. പക്ഷേ കൂടെ ഇറങ്ങുന്ന സഹതാരമായിട്ടുള്ള വിരാട് കോഹ്ലി ഓപ്പണിങ്ങിന് പറ്റിയ ഒരാളല്ല. പകരം സൂര്യകുമാറിനോ അല്ലെങ്കിൽ ഋഷഭ് പന്തിനേക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമതിറങ്ങുന്ന വിരാട് കോഹ്ലിക്ക് കുറച്ച് സ്റ്റാൻഡ് ബൈ ചെയ്ത് കളിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ള കാര്യം. അത് ഇതുവരെയ്ക്കും പരിഹരിച്ചിട്ടില്ല എന്നുള്ളത് പരിതാപകരമാണ്. കഴിഞ്ഞ കളി 9 റണ്ണാണ്, സെമിയിൽ 9 റണ്ണാണ് വിരാട് കോഹ്ലി നേടിയത്. പക്ഷേ വിരാട് കോഹ്ലിക്ക് ഫേവറേറ്റ് പൊസിഷൻ കൊടുത്ത് കളിപ്പിച്ചാൽ വളരെയധികം നല്ല രീതിയിൽ ബാറ്റ് വീശുന്ന ഒരു കളിക്കാരനാണ് വിരാട് കോഹ്ലി. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ബാറ്റിംഗ് മാച്ച് കൊണ്ട് എഴുതി തള്ളാൻ കഴിയാത്ത ഒരു താരമാണ് വിരാട് കോഹ്ലി. ഒറ്റയ്ക്ക് ഒരു ടീമിനെ വിജയിക്കാൻ പ്രാപ്തിയുള്ള ഒരു കളിക്കാരനാണ് വിരാട് കോഹ്ലി. അദ്ദേഹത്തിന് ഓപ്പണിംഗ് സ്ഥാനം കൊടുത്തത് തന്നെ വളരെ മോശമായി പോയി. ഇത് IPL അല്ല എന്ന് നമ്മുടെ ഇന്ത്യൻ സ്ക്വാഡ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പരിശീലകനും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങോട്ട് പോവുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ വലിയ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ക്ലാസനും അതുപോലെ തന്നെ മില്ലറും അതുപോലെ തന്നെ അവരുടെ ക്യാപ്റ്റനായ മാർക്കാരവും അതുപോലെ തന്നെ നിരവധി ഓൾറൗണ്ടർമാരും അടങ്ങുന്ന ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്ക. വളരെ ശക്തരാണ്. എന്തുകൊണ്ടും ബൗളിങ്ങിലും അവർ ഇത്തിരി ഒരുപടി മുന്നിലാണ്. റബാഡയുടെ ഫാസ്റ്റ് ബോളിൽ പലപ്പോഴും ഇന്ത്യ മുട്ടുകുത്തിയ ചരിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇങ്കിഡിയെ പോലുള്ള ബൗളർമാർ വളരെ മികച്ച രീതിയിലാണ് അവരുടെ ബൗളിംഗ് എക്കണോമി തന്നെ നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ ഫാസ്റ്റ് ബൗളർമാരിൽ ജസ്പ്രീത് ബുംറ മാത്രമാണ് കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ പണ്ട് കാലം മുതലേ അദ്ദേഹം നല്ല രീതിയിൽ പന്തെറിഞ്ഞ് പോകുന്നുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ട് തന്നെ പോകുന്നുണ്ട്. പിന്നീട് ആകെയുള്ള പ്രതീക്ഷ എന്നാൽ സ്പിന്നറായിട്ടുള്ള അക്സർ പട്ടേലും കുൽദീപ് യാദവുമാണ്. കഴിഞ്ഞ തവണ അക്സർ പട്ടേൽ 4 വിക്കറ്റും ഈ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ അക്സർ പട്ടേൽ 4 വിക്കറ്റും കുൽദീപ് യാദവ് 3 വിക്കറ്റും എടുത്തിട്ടുണ്ട്. അടികൾ വാങ്ങി കൂട്ടുന്നില്ല എങ്കിൽ പോലും ജഡേജ മതിയായ ഓവറിൽ മതിയായ റണ്ണ് മാത്രം വിട്ടാണ് കൊടുക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രകടനമൊന്നും ജഡേജയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അതുമാത്രമല്ല, സൗത്ത് ആഫ്രിക്കയുടെ കാര്യവും വളരെ പരിതാപകരമാണ്. കുറേ കാലങ്ങളായി ഒരു മേജർ ട്രോഫി അടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ അവർക്കും ഈ ഒരു ട്രോഫി വളരെ നിർണായകമാണ്. അതുകൊണ്ട് അവരും മരിച്ചു കളിക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാം കരുതിക്കൊണ്ട് തന്നെ മുന്നോട്ടിറങ്ങുക. ഇനിയുള്ള ഈ ഒരു മത്സരത്തിൽ ഒരു മേജർ ട്രോഫി നേടിയെടുത്താൽ വളരെയധികം ആശ്വാസമാകുന്നത് മറ്റാർക്കുമല്ല, അത് രോഹിത് ശർമ്മയ്ക്കായിരിക്കും. കാരണം രോഹിത് ശർമ്മ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കാൻ പോകുന്ന ഏതാനും സമയങ്ങളാണിത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഷെൽഫിൽ വെക്കാനായിട്ട് ഒരു മേജർ ട്രോഫി, അത് T20 world cup തന്നെ ആയാൽ മതിയായ സന്തോഷം എല്ലാവർക്കും ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.